മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മകൾ വീണ വിജയന്റെ താമസ സ്ഥലം കണ്ടെത്താൻ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണത്തിലാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു നീക്കം. അന്വേഷണത്തിന്റെ ഭാഗമായി വീണ വിജയന് നോട്ടീസ് നൽകേണ്ടി വന്നാൽ അത് എത്തിക്കാനാണ് ഇത്തരത്തിലൊരു നീക്കം. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി താമസിക്കുന്നത് ക്ലിഫ് ഹൗസിലാണ്. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മകൾ വീണ വിജയന്റെ ഭർത്താവായ പൊതുമരാമത്ത് മന്ത്രി PM Muhammad റിയാസിന് അനുവദിച്ചിട്ടുള്ളത് ക്ലിഫ് ഹൗസിലെ പമ്പ എന്ന വസതിയിലാണ്. ക്ലിഫ് ഹൗസിലോ പമ്പയിലോ വീണയുണ്ടാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഇതിനൊപ്പം AKG സെന്ററിന് മുന്നിലുള്ള പാർട്ടി നേതാക്കളുടെ ഫ്ളാറ്റിലും പിണറായിക്ക് താമസ സ്ഥലമുണ്ട്. അതോടൊപ്പം കണ്ണൂരിലെ വീട്ടിലും IB സംഘം നിരീക്ഷണം നടത്തി വരികയാണ്. വീണ വിദേശത്തേക്ക് പോയിട്ടില്ലെന്നാണ് നിലവിലെ കണ്ടെത്തൽ. തിരുവനന്തപുരത്തും ചെന്നൈയിലും VIPകളുമായി പിണറായി കുടുംബത്തിന് അടുത്ത സൗഹൃദമുണ്ട്. ഈ വീടുകളും IB നിരീക്ഷണത്തിലുണ്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിൽ ശേഖരിച്ച തെളിവുകൾ ഇപ്പോൾ അന്വേഷണ സംഘം വിലയിരുത്തി വരികയാണ്. KSIDCയിലും CMRL നിന്നും ശേഖരിച്ച തെളിവുകളാണ് ഇത്തരത്തിൽ വിലയിരുത്തുന്നത്. ഇതിൽ KSIDCയിൽ നിന്നും കാര്യമായ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. എന്നാൽ CMRL നിന്നും കിട്ടിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഇത് വീണ വിജയന്റെ എക്സാലോജിക്കും CMRലും തമ്മിലുള്ള ഇടപാടിന്റെ ദുരൂഹത കൂട്ടുകയാണ്. ഈ സാഹചര്യത്തിൽ വീണ വിജയനെ ചോദ്യം ചെയ്യാൻ സാധ്യതകളേറെയാണ്. നോട്ടീസ് നൽകി വീണ വിജയനെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്താനാണ് സാധ്യതകൾ. അതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യലിനായി നോട്ടീസ് നൽകാനാണ് Veena Vijayan എവിടെയാണെന്നുള്ളതെന്ന് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. Veena Vijayan ഒളിവിലൊന്നും പോയിട്ടില്ലെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഏത് അന്വേഷണത്തെയും നേരിടാൻ അവർ തയ്യാറായി കഴിഞ്ഞു. വീണ വിജയനൊന്നും മറച്ചുവെക്കാനില്ലെങ്കിൽ അന്വേഷണവുമായി സഹകരിക്കണമെന്നാണ് കേന്ദ്ര സഹമന്ത്രി മീനാക്ഷി ലേഖി ആവശ്യപ്പെട്ടിരിക്കുന്നത്. മന്ത്രി സീസറിന്റെ ഭാര്യ സംശയാതീതമായിരിക്കണമെന്നതുപോലെ രാഷ്ട്രീയ കുടുംബത്തിൽ നിന്നുള്ളവരും അഴിമതിക്ക് അതീതരായിരിക്കണം. എല്ലാ സർക്കാരും നിയമവിധേയമായി പ്രവർത്തിക്കണം. രാഷ്ട്രീയ കുടുംബത്തിൽ നിന്ന് വരുന്നവർക്ക് യാതൊരു പ്രത്യേക നിയമപരിരക്ഷയില്ലെന്നും മീനാക്ഷി ലേഖി ചൂണ്ടിക്കാണിക്കുന്നു. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് മാസപ്പടി വിവാദത്തിൽ കേന്ദ്ര സർക്കാർ പുലർത്തുന്ന താല്പര്യത്തിന്റെ തെളിവായാണ്. കേന്ദ്ര സർക്കാർ ഈ കേസ് അന്വേഷണത്തെ പ്രത്യേകം നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് സൂചന. മാസപ്പടി വിവാദത്തിൽ ഗുരുതര വെളിപ്പെടുത്തലുമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് രംഗത്ത് വരുമെന്നാണ് വിലയിരുത്തൽ. CMRലുമായി ബന്ധപ്പെട്ട് ചട്ടവിരുദ്ധമായ ഇടപാടുകൾ നടന്നതിന്റെ തെളിവുകൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് ലഭിച്ചതായാണ് വിവരം. രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും നൽകിയ പണം സംബന്ധിച്ച കണക്കുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. മാസപ്പടി കേസിൽ സാമ്പത്തിക ഇടപാടുകളുടെ രേഖയാണ് പ്രധാനമായും അന്വേഷണ സംഘം പരിശോധിച്ചു വരുന്നത്. വിവിധ വ്യക്തികളുമായും സംഘടനയുമായും നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ രേഖയാണ് പ്രധാനമായും അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും നൽകിയ പണം സംബന്ധിച്ച കണക്കുകൾ അന്വേഷണ സംഘത്തിന് ഏറെക്കുറെ ലഭിച്ചതായാണ് സൂചന. എക്സാലോജിക്കുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങളും അന്വേഷണ സംഘം ചോദിച്ചറിഞ്ഞു. ചട്ടവിരുദ്ധമായാണ് പല സാമ്പത്തിക ഇടപാടുകളും നടന്നതെന്നും സെബി ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പലർക്കും പണം കറൻസിയായി നൽകിയെന്നും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. കമ്പനിയിൽ നിന്നും സാമ്പത്തിക സഹായം സ്വീകരിച്ചവരിൽ നിന്നും വരും ദിവസങ്ങളിൽ അന്വേഷണ സംഘം വിവരശേഖരണം നടത്തും. ഇതുവരെ ലഭിച്ച വിവരങ്ങളും രേഖകളും വിശകലനം ചെയ്ത ശേഷമായിരിക്കും തുടർ നടപടി ഉണ്ടാവുക.
ഈ ഘട്ടത്തിൽ ആദ്യം വീണ വിജയനെ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ പദ്ധതി. അതേസമയം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ അന്വേഷണം നിയമപരമായും രാഷ്ട്രീയമായും നേരിടാനാണ് CPM സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം. ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവ് വന്നപ്പോൾ രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യ ഇടപാടാണെന്ന് പറഞ്ഞായിരുന്നു CPM പിന്തുണ അറിയിച്ചത്. അതേസമയം മകൾ കമ്പനി തുടങ്ങിയത് അമ്മ നൽകിയ പണം ഉപയോഗിച്ചാണെന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നും മുഖ്യമന്ത്രി Pinarayi Vijayan നിയമസഭയിൽ പ്രസ്താവിച്ചിരുന്നു. മാസപ്പടി വിവാദത്തിൽ 5 ദിവസം മുമ്പാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. 8 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാനാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം.